മലപ്പുറം വാഴക്കാട് മീനുകൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങി. വാലില്ലാപ്പുഴ തടാകത്തിലാണ് മീനുകൾ ചത്തുപൊങ്ങിയത്. വെള്ളം മലിനമാകുന്നതിനെതിരെ പലതവണ പരാതി നൽകിയിട്ടും നടപടിയില്ല എന്ന് പ്രദേശവാസികൾ പറയുന്നു. ജംഷീർ കൊടിഞ്ഞി വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ജംഷീർ, നാട്ടുകാർ പലതരത്തിലുള്ള പരാതികൾ ഉന്നയിക്കുന്നുണ്ട്. ഇപ്പോൾ വിദഗ്ധരെത്തി പരിശോധനയോ മറ്റോ നടത്തിയിട്ടുണ്ടോ?
ആ ദിവ്യ, ക്ഷമിക്കണം അമൃത, ഇപ്പം പഞ്ചായത്ത് അധികൃതർ നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് അധികൃതർ പ്രദേശത്ത് എത്തിയെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ഈ വാലില്ലാപ്പുഴ എന്ന് പറയുന്നത് ഒരു പൈതൃകമായി കണക്കാക്കുന്ന ഒരു തടാകമാണ് പറയുന്നത്. ഏതാണ്ട് നൂറ് വർഷത്തോളം പഴക്കമുള്ള ഒരു തടാകമായാണ് പറയുന്നത്. ഒരു കിലോമീറ്ററോളം ദൂരപരിധിയുണ്ട്. അവിടെ വ്യാപകമായി ഇപ്പോൾ മീനുകൾ ചത്തുപൊങ്ങുന്നു. മാത്രമല്ല ഈ വെള്ളത്തിന് ഒരു ടാറിന്റെ കളർ, അതിൽ എന്തോ കെമിക്കൽ പതിച്ചിരിക്കുന്നു. ആ അത്തരത്തിൽ ടാറിന്റെ കളറായി മാറിയിരിക്കുന്നുള്ളതാണ്. ഈ പ്രദേശത്തിലുള്ള നിരവധി കുടുംബങ്ങൾ മറ്റു ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിച്ചിരുന്ന ഒരു ഒരു ജലസ്രോതസ്സാണ്. മാത്രമല്ല സമീപത്തെ വീടുകളുണ്ട്. വീടുകളിലേക്ക്, കിണറുകളിലേക്കൊക്കെ തന്നെ ഈ വെള്ളം, മലിനജലം പോകുന്നൊരു സാഹചര്യമുണ്ട്. അത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് പോകുമോ എന്ന ആശങ്ക നാട്ടുകാർക്കുണ്ട്. അതോടുകൂടി വലിയ പ്രതിഷേധമാണ് നാട്ടുകാർ ഉന്നയിക്കുന്നത്. പ്രതിഷേധം കണക്കിലെടുത്താണ് ഇപ്പോൾ പഞ്ചായത്ത് അധികൃതർ ഈ പ്രദേശത്തേക്ക് എത്തിയത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ഈ സമീപത്തായിട്ട് പല സ്ഥാപനങ്ങളും അതോടൊപ്പം തന്നെ ഈ പഞ്ചായത്തിന്റെ ഈ മാലിന്യം ഡംപ് ചെയ്യുന്ന പ്രദേശമൊക്കെ ഇതിനകത്താണ്, ഈ ഇപ്പോൾ ഈ ജലസ്രോതസ്സിനോട് ചേർന്നാണ്. അതിൽ നിന്നെല്ലാം തന്നെ മാലിന്യങ്ങൾ ഇങ്ങോട്ടേക്ക് ഒഴുകുന്നുണ്ട് എന്നുള്ള അടക്കമുള്ള കാര്യങ്ങൾ നേരത്തെ തന്നെ ഈ നാട്ടുകാർ പഞ്ചായത്ത് അധികൃതരോട് അറിയിച്ചെങ്കിലും വേണ്ട വിധത്തിലുള്ള ഒരു നടപടി അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല എന്നൊരു ആക്ഷേപമാണ് നാട്ടുകാർ ഉന്നയിക്കുന്നത്. ഇന്നിപ്പോൾ മീനുകളടക്കം ചത്തുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നതും അത് ഗുരുതരമായ ഒരു ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് പോകുമോ എന്ന വലിയ ആശങ്ക നാട്ടുകാർക്കുണ്ട്. ആശങ്കയോടുകൂടിയാണ് ഇപ്പോൾ നാട്ടുകാർ കഴിയുന്ന ഒരു സാഹചര്യമുള്ളത്. എത്രയും പെട്ടെന്ന് ഈ ജലസ്രോതസ് അത് മാലിന്യമുക്തമാക്കാനുള്ള ഒരു നടപടി പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകണമെന്നുള്ളൊരു ആവശ്യമാണ് നാട്ടുകാർ മുന്നോട്ട് വെക്കുന്നത്. അമൃത.
ശരി ജംഷീർ.